മലയാള സിനിമയിലെ പവർ ജോഡികളായ കാവ്യ മാധവനും ദിലീപും അടുത്തിടെ തങ്ങളുടെ എട്ടാം വിവാഹ വാർഷികം ആഘോഷിച്ചിരിക്കുകയാണ്. പൊരുത്തമുള്ള വെളുത്ത വസ്ത്രത്തിൽ ഇരുവരും തിളങ്ങുന്ന ജോഡിയുടെ മനോഹരമായ ഫോട്ടോയാണിപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്നത്. കാവ്യ മാധവനാണ് തന്റെ ഇൻസ്റ്റഗ്രാമിൽ ഈ ഫോട്ടോ പങ്കുവച്ചിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാറിലെ വിവാഹത്തോടെ ദമ്പതികൾ ആരാധകരെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. ഇത് പെട്ടെന്നുള്ള തീരുമാനമാണെന്ന് കാവ്യ പിന്നീട് വെളിപ്പെടുത്തിയിരുന്നു. ദിലീപിന്റെ കുടുംബം ഒരാഴ്ച മുമ്പ് അവളുടെ മാതാപിതാക്കളെ സമീപിച്ചു. നല്ല ഒരു സുഹൃത്തും ബഹുമാന്യനുമായ വ്യക്തിത്വമാ വ്യക്തിയാണെന്നാണ് അവർ ദിലീപിനെ വിശേഷിപ്പിച്ചത്. അടൂർ ഗോപാലകൃഷ്ണന്റെ പിന്നെയും എന്ന ചിത്രത്തിലാണ് ഈ ജോഡി അവസാനമായി സ്ക്രീൻ പങ്കിട്ടത്. അവിടെ ദിലീപ് പുരുഷോത്തമൻ നായരെ അവതരിപ്പിച്ചു. എന്നാൽ കാവ്യ ദേവി എന്ന അധ്യാപികയുമായി. എന്നാൽ വിവാഹത്തിന് ശേഷം കാവ്യ സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ദിലീപും കാവ്യയും അവരുടെ എട്ടാമത്തെ വിവാഹ വാർഷികം ആഘോഷിച്ചിരിക്കുകയാണ്. കാവ്യമാധവൻ തന്റെ ഔദ്യോഗിക ഇൻസ്റ്റഗ്രാം ഹാൻഡിൽ എടുത്ത് അവളും ദിലീപും ഒരുമിച്ച് പോസ്റ്റ് ചെയ്യുന്നതിന്റെ അതിശയകരമായ ഒരു സ്നാപ്പ് പങ്കിടുകയും ചെയ്തിട്ടുണ്ട്.